ഇന്ന് കാണാൻ പോകുന്നത് ഔട്ട്സൈഡ് ചെയ്യുന്ന നമ്മുടെ gypsum പ്ലാസ്റ്ററിങ്ങിൻ്റെ വിശേഷങ്ങളാണ്.
Interior and exterior totally tile ഇടുന്ന ഏരിയ ഒഴിച്ച് ബാക്കി എല്ലാ പോർഷനും ഞങ്ങൾ Interior ആൻഡ് എക്സ്റ്റീരിയർ സെയിം മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്.
ആ നമസ്കാരം. ഈ വീടിൻ്റെ പ്ലാസ്റ്ററിങ്ങിലോട്ട് വരുമ്പോഴത്തേക്കും ഒരുപാട് സംശയങ്ങളാണ്. അത് Interior പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും നമ്മൾ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള ഒന്നാണ് gypsum. Gypsum plastering ചെയ്യാനായിട്ട് എൻ്റെ വീട്ടിൽ ചെയ്ത സമയത്തുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഹിസ്റ്ററി ഒരു പത്തിരുപത് വർഷത്തെ പറയാനുണ്ടാകും. പക്ഷേ നമ്മൾ ഈ സോഷ്യൽ മീഡിയ വന്നപ്പോഴാണ് അതൊക്കെ അറിഞ്ഞു തുടങ്ങിയെന്നുള്ളതാണ്. അപ്പോൾ പലരും ചോദിച്ചിട്ടുള്ള ഒന്നായിരുന്നു ഈ ഔട്ട്സൈഡ് plastering ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ എന്താണെന്നുള്ളത്. എല്ലാവരും നമ്മുടെ കൺവെൻഷണൽ മെത്തേഡാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ സിമെൻറ്റ് മണൽ plastering. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് gypsum ഔട്ട്സൈഡ് ചെയ്യാമോ എന്ന് ചോദിച്ചവർക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഷാജഹാൻ നൗഷിജ ദമ്പതികളുടെ പട്ടാമ്പിയിലുള്ള അവരുടെ ഇപ്പോൾ plastering നടന്നുകൊണ്ടിരിക്കുന്ന പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന വീട്ടിലാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ Gem plast, Subhash ചേട്ടൻ്റെ ജെം പ്ലാസ്റ്റാണ് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എക്സ്റ്റീരിയറിൽ gypsum ചെയ്യാൻ സാധിക്കും, അത് എങ്ങനെ ചെയ്യാൻ സാധിക്കും, എത്രത്തോളം നമുക്ക് അതിനകത്തുള്ള സേഫ്റ്റി ഉണ്ട്, ഗ്യാരണ്ടി ഉണ്ട് എന്നൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. കൂടാതെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു കസ്റ്റമറുടെ ഫീഡ്ബാക്കും ഇവിടുത്തെ നമ്മുടെ ഷാജഹാനിക്കയുടെ ഫീഡ്ബാക്കും ഒക്കെ ഇന്നത്തെ വീഡിയോയിലുണ്ടാകും. ഞാൻ Jaishankar, home and commercial Interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഒപ്പമുള്ള സുഭാഷ് ചേട്ടനാണ്. സുഭാഷ് ചേട്ടാ, വീണ്ടും ഏതാണ്ട് ഒരു വർഷം മൂന്ന് മാസം കഴിഞ്ഞല്ലേ നമ്മുടെ വീടായിരുന്നു ലാസ്റ്റ് ചെയ്ത ജിപ്സത്തിൻ്റെ ആ ഒരു വീഡിയോ.
അതെ അതെ അല്ല, gypsum ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ത്രീ ഇൻ വൺ കോട്ടിൻ്റെ ലാസ്റ്റ് ലാസ്റ്റത്തെ വീഡിയോ ഉണ്ടായിരുന്നു.
ത്രീ ഇൻ വൺ, അതെ ത്രീ ഇൻ വൺ കോട്ടിങ് ആണ് ലാസ്റ്റത്തെ അല്ലേ? എന്നാലും ഒരു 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 ഒന്ന് ഒന്നര വർഷം അടുത്തായിട്ടുണ്ട്.
ഒന്നര വർഷം അടുത്തായി.
യെസ്. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞു വെച്ച ഒരു സംഗതിയിലോട്ട് നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുക പൂർണ്ണമായിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അൾട്രാ മോഡേൺ ആയിട്ടുള്ള മിനിമലിസ്റ്റിക് ആയിട്ടുള്ളൊരു വീടാണ് പട്ടാമ്പിയിലുള്ള.
തീർച്ചയായിട്ടും.
ഞാൻ ആ ഇൻട്രഡക്ഷനിൽ പറഞ്ഞിരുന്നു ഷാജഹാനിക്കയുടെ അതുപോലെ നൗഷിജ ദമ്പതികളുടെ വീടാണ്. ഇതിൽ നമ്മൾ പൂർണ്ണമായിട്ടും എക്സ്റ്റീരിയർ ഫുള്ള് ചെയ്തിരിക്കുന്നത് gypsum തന്നെ
Interior and exterior totally tile ഇടുന്ന ഏരിയ ഒഴിച്ച് ബാക്കി എല്ലാ പോർഷനും ജിപ്സാണ് ചെയ്തിട്ടുള്ളത്.
ആ
സീലിംഗ് അടക്കം അടക്കം സീലിംഗ് അടക്കം.
അടക്കം, ആ സീലിംഗ് അടക്കം, ബാത്റൂം ഏരിയ
ബാത്റൂം ഏരിയയിൽ ടൈലുള്ള ഏരിയ വിട്ട് ബാക്കി പോർഷൻ, കിച്ചൺ ഏരിയയിൽ ടൈലിടുന്ന ഏരിയ ഒഴിച്ച് ബാക്കി പോർഷൻ, ബാക്കി ഈ കാണുന്ന ഫൗണ്ടേഷൻ്റെ ഏരിയ ഒഴിച്ച് ബാക്കി എൻറ്റയർ പോർഷൻ.
ഓക്കെ യെസ്
അതുപോലെ റൂഫ് ടോപ്പും സിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. റൂഫ് ടോപ്പ് ലെവൽ ചെയ്യേണ്ട ഭാഗങ്ങൾ
ചെയ്തിട്ടുള്ളത് ഓക്കെ
സിമെൻറ്റാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി കംപ്ലീറ്റ് പാരപ്പറ്റ് കാര്യങ്ങളെല്ലതും ജിപ്സത്തിൽ തന്നെയാണ്.
ജിപ്സത്തിലാണ് പോയിരിക്കുന്നത്.
അതെ
ഈ അന്ന് നമ്മൾ ചെയ്ത സമയത്ത് എക്സ്റ്റീരിയർ ജിപ്സത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും പല ആൾക്കാരും സംശയത്തോടെ ചോദിച്ചുമായിരുന്നു. നമ്മളന്നും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു, വെള്ളത്തിൻ്റെ, അതായത് നമ്മുടെ അന്തരീക്ഷത്തിലെ മോയ്സ്ചർ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്ന ഒന്നാണ് അല്ലേ ഈ പ്രോഡക്റ്റ്.
അതെ. plastering gypsum ഉണ്ട്, അത് എടുത്ത് തന്നെ പറയണം.
ഓക്കെ. ഓ
plastering gypsum ആണെങ്കിൽ plastering gypsum കൊണ്ട് ചെയ്യുന്ന പ്ലാസ്റ്റർ ആണെന്ന്, gypsum plaster ആണെങ്കിൽ ഇപ്പോൾ ഒരുപാട് gypsum എന്ന് പറഞ്ഞിട്ടുള്ള മെറ്റീരിയൽസ് വരുന്നുണ്ട്.
ഓക്കെ. ഒരുപാട് കണ്ടമാനം വരുന്നുണ്ട്.
അപ്പോൾ ഇതിലൊക്കെ തന്നെയുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും പല പേരുകളിട്ട് വരുന്നുണ്ട്.
അതെ അതെ.
ഏഹ് അപ്പോൾ അതിനകത്തു നിന്നൊക്കെ വ്യത്യാസം എല്ലാം പറയണത് ഇത് കെമിക്കലൈസേ ഞങ്ങൾ ഒരു കെമിക്കലൈസേഷനും നടത്തുന്നില്ല. ആ മെറ്റീരിയൽ സെർച്ച് ചെയ്ത് എടുക്കുന്ന ഇതിനു വേണ്ടിയിട്ട് മൈനിങ് ചെയ്ത് എടുക്കുന്ന മെറ്റീരിയലിൻ്റെ പ്രത്യേകത കൊണ്ടും അതിൻ്റെ പ്രോസസ്സിങ്ങിലുള്ള പ്രത്യേകത കൊണ്ടാണ് ഞങ്ങൾ interior and exterior same മെറ്റീരിയലാണ് use ചെയ്യുന്നത്.
ഓക്കെ. Interior എക്സ്റ്റീരിയർ ഒരു മെറ്റീരിയലാണ് പോകുന്നത്.
ഒറ്റ മെറ്റീരിയലാണ്, സെപ്പറേറ്റ് മെറ്റീരിയൽ ഇല്ല.
ഓക്കെ, സെപ്പറേറ്റ് ഒരു പ്രത്യേകം എന്നില്ല.
ജംപ്ലാസിന് രണ്ട് ടൈപ്പ് മെറ്റീരിയൽ ഇല്ല, സിംഗിൾ മെറ്റീരിയലാണ്.
ഓക്കെ. ഓ
അത് പ്രീമിയമാണ്, plastering ഗ്രേഡാണ്.
ഓ
ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും സെയിം മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്.
ഞാൻ അതിനകത്ത് സംശയം ചോദിച്ചോട്ടെ, ഇപ്പോൾ പല പ്രോഡക്റ്റുകളിൽ, പല ബ്രാൻഡുകളുടെ പല പ്രോഡക്റ്റുകളിൽ എക്സ്റ്റീരിയർ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ എന്താ പറയുന്നത് പ്രത്യേക പേരിലൊക്കെ
എക്സ്റ്റീരിയറിൽ മാത്രമായിട്ട് സെപ്പറേഷൻ ചെയ്തിട്ട് എടുക്കുന്നത്
എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കില്ല.
ഇല്ല.
അപ്പോൾ ഈ
അപ്പോൾ അതിനകത്ത് വരുന്നൊരു കാര്യം, നമുക്ക് എക്സ്റ്റീരിയറിൽ ഡയറക്റ്റ് വാട്ടർ ഫ്ലോ അടിക്കുന്ന ഏരിയ ഉണ്ട്.
യെസ്, ഞാൻ അതിലോട്ടാണ് ചോദിക്കാൻ വന്നത്.
ഡയറക്റ്റ് വാട്ടർ ഫ്ലോ വരുന്ന ഏരിയാസ് ഇപ്പോൾ പാരപ്പറ്റ്, സൺഷെയ്ഡ്. ഇപ്പോൾ ഈ വീടിന് ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു വാള് വരുന്നത് ഡയറക്റ്റ് വാട്ടർ ഫ്ലോ വരുന്നതാണ്.
അതെ
അതേസമയം ഇതിൻ്റെ ആ മുകളിലെ ചെറിയ ഒരു പോർഷനേ വരുന്നുള്ളൂ.
അതെ.
ആ ഒരു പോർഷൻ മാത്രമാണ് ഞങ്ങൾ ട്രീറ്റ് ചെയ്ത് ചെയ്യുന്നത്.
ഓ
ഇപ്പം നമ്മളിപ്പോൾ സിമെൻറ്റ് ചെയ്യുന്ന ഒരു വാളെടുത്ത് കഴിഞ്ഞാലും പുറത്തുള്ള നോർമൽ വാളിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരിക്കില്ല. അതിൻ്റെ പാരപ്പറ്റും സൺഷെയ്ഡും നോക്കിക്കഴിഞ്ഞാലാണ് ആ പാരപ്പറ്റും സൺഷെയ്ഡിനുമാണ് സിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴേക്കും ഡാംനെസ് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം.
അതെ അതെ.
അപ്പോൾ അതിന് gypsum ആണെന്നുണ്ടെങ്കിലും അത്തരം ഭാഗങ്ങളിൽ ഡാംനെസ് സംഭവിക്കാം, സംഭവിക്കില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഓ ഓക്കെ.
അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഞങ്ങൾ ലൈഫ് ടൈം വാറണ്ടി സർട്ടിഫൈ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓ അത് എല്ലാ പ്രോഡക്റ്റിനും Interior ആൻഡ് എക്സ്റ്റീരിയറിനും.
അല്ല, Interior എക്സ്റ്റീരിയർ ഞങ്ങൾ ലൈഫ് ടൈം വാറണ്ടി സർട്ടിഫൈ ചെയ്ത് കൊടുക്കുന്നത്. ഞങ്ങൾ പ്ലാസ്റ്റർ ചെയ്യുന്ന ഏരിയ വേറെ ഡാംനെസ് കാര്യങ്ങൾ വരരുത് എന്നുള്ളത് കൊണ്ട് ആ പോർഷൻ ഞങ്ങൾ ട്രീറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ സിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടെ ഡാംനെസ് വരുന്ന ഏരിയ ആണത്.
അതെ.
ആ ഏരിയ ഞങ്ങൾ അതിനെ ട്രീറ്റ് ചെയ്തിട്ട് അതിനകത്ത് വാട്ടർ ഒബ്സർവേഷൻ വരാത്ത രീതിയിൽ അതിനെ സീൽ ചെയ്ത് അതിൻ്റെ മുകളിൽ പിന്നെ gypsum ചെയ്യുന്നതിനൊപ്പം തന്നെ ഇപ്പോൾ അവിടെയൊക്കെ കാണാം, gypsum ചെയ്യുന്നതിനൊപ്പം തന്നെ അതിനെ ട്രീറ്റ് ചെയ്തെടുത്ത് അതിനകത്തേക്ക് പിന്നെ അടുത്ത അതിന് പ്രൈമർ ആണെങ്കിൽ പ്രൈമർ കൊടുത്ത് പെയിൻറ്റ് ചെയ്ത് വിടുന്നു.
ഓക്കെ. ഇതിപ്പോൾ ചോദിച്ചോട്ടെ, ഇപ്പം നമ്മൾ ഇൻറ്റീരിയർ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളന്ന് ഇതിൻ്റെ മെത്തേഡ്സ് പലവട്ടം കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി സെപ്പറേറ്റ് കാണിക്കാന്ന് പറഞ്ഞാൽ വലിയ കാര്യമില്ലാത്തതുകൊണ്ട്. അതുപോലെ തന്നെയാണോ എക്സ്റ്റീരിയറും ചെയ്യുന്നത്?
സെയിം ഒരേ മെത്തേഡ്സാണ്.
ഒരേ മെത്തേഡ്സ് ആണ്. ഓ
അതിൽ ഡയറക്റ്റ് വാട്ടർ ഫ്ലോ വരുന്ന ആ ഒരു പർട്ടിക്കുലർ പോർഷൻ മാത്രമേ നമുക്ക് പ്രോസസ്സിങ്ങിന് വ്യത്യാസം വരുന്നുള്ളൂ.
ആ Okay okay.
അപ്പോൾ അതിനാണ് ഒരു ഒരു വീട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ പോർഷൻ മാത്രമാണ് നമുക്ക് ട്രീറ്റ് ചെയ്യേണ്ടി വരുന്നത്. അതല്ലാണ്ടുള്ള കംപ്ലീറ്റ് ഭാഗം ചെയ്യാം. അത് എന്തുകൊണ്ട് ജെംപ്ലാസിന് അത് ചെയ്യാൻ പറ്റുന്നു എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാനുള്ളത് ഏഴ് വർഷത്തോളം പഴക്കമുള്ള എക്സ്റ്റീരിയർ ചെയ്ത സൈറ്റിൻ്റെ റെഫറൻസ് തരാനുണ്ട്.
ഉണ്ട്. ഓക്കെ,
ഇപ്പോൾ ഈ ഈ വീഡിയോ കഴിയുമ്പോൾ നമ്മൾ അടുത്തത് പോകുന്ന എസ് എം പുരത്ത് ഇതുപോലെ തന്നെ ചെയ്തിട്ടുള്ള എസ് എം പുരത്തുള്ള ഒരു സൈറ്റ്, അതായത് ഹൗസ് വാമിങ് എല്ലാം കഴിഞ്ഞ് എല്ലതും കഴിഞ്ഞിട്ടുള്ള ഒരു ക്ലയൻറ്റിൻ്റെ ടെസ്റ്റിമോണിയൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്.
ചെയ്തിരിക്കുന്ന. അതെ, തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ചെയ്യുന്നത് മാത്രം കണ്ടാൽ പോരാ, അത് കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ എഫക്റ്റ് എന്നുള്ളതും കൂടി കാണണം.
അതെ
നമ്മളൊരു രണ്ടര വർഷം മുന്നേ നമ്മൾ വടക്കേകാട് ഒരു എണ്ണായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അത് വർക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, തീർന്നിട്ടില്ല.
ചെയ്തിട്ടുണ്ടായിരുന്നു. യെസ്, തീർന്നിട്ടില്ലേ ഇത്? ചേടാ, അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട് പണി അത് തീർന്നല്ലോ. നമ്മളിപ്പോൾ നോർമലി തിക്നെസ് അന്ന് അന്ന് പറഞ്ഞിരുന്നു നമ്മൾ ആറ് തൊട്ട് പന്ത്രണ്ട് വരെ, അതായത് വോൾ വെന്റിലേഷൻ എട്ട് സോറി എട്ട് തൊട്ട് പന്ത്രണ്ട് വോൾ വെന്റിലേഷൻ അനുസരിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു.
എട്ട് മുതൽ പന്ത്രണ്ട്
പക്ഷെ ഇവിടെ ഞാൻ കണ്ടത് കുറച്ചുകൂടെ തിക്നെസ് ഇട്ട് ചെയ്തിരിക്കുന്നതാണ്.
അത് ടോപ്പ് ടു ബോട്ടം നമ്മൾ ലെവൽ പിടിക്കുന്ന സമയത്ത് അതിന് എന്താണോ വരുന്നത് അതിന് വേരിയേഷൻ അനുസരിച്ചിട്ട് തിക്നെസ് വരുന്ന വേരിയേഷനാണ്.
ആ അതിൻ്റെ വേരിയേഷൻ അനുസരിച്ച്. ഓക്കെ,
സ്റ്റാൻഡേർഡ് plastering തിക്നെസ് എന്ന് പറയുന്നത് eight to twelve M M ആണ്.
ട്വൽവ് ആണ്. അതെ അതെ.
അതാണ് plastering സ്റ്റാൻഡേർഡ് തിക്നെസ്.
ഓക്കെ,
അത് പ്ലംബ് പിടിച്ച് ചെയ്യുന്ന സമയത്ത് ആ രീതിയിൽ തിക്നെസ് കാര്യങ്ങൾ വരും.
അത് നമുക്ക് എത്രയാണോ തിക്നെസ് ക്ലിയർ ആവുന്നത് അതുവരെയാണ് നമ്മൾ അതിൻ്റെ തിക്നെസ് കൊടുക്കുക.
അതെ,
അങ്ങനെ ഒരു പ്രത്യേക ഒരു ഇത്ര എന്ന് നമ്മൾ പറയുന്നില്ല, എയ്റ്റ് ടു ട്വൽവ് അല്ലാതെ.
ഇല്ല, അത് നമുക്ക് കിട്ടുന്ന മെറ്റീരിയൽ, ഞങ്ങളെ മെറ്റീരിയലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന കൺസ്ട്രക്ഷൻ ഫേമാണ് Jayabheri.
യാ Yes yes yes, Jayabheri.
All over India മൊത്തം കൺസ്ട്രക്ഷൻ.
അതെ,
ആ ജയബേരിയുടെ ഇപ്പോൾ ഉള്ള എല്ലാ പ്രൊജക്റ്റുകളിലേക്കും ജെംപ്ലാസ്റ്റാണ് അവർ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്.
നമ്മളാണ് കൊടുക്കുന്നത്. സർട്ടിഫൈഡ് സാധനമാണേ.
സർട്ടിഫൈഡ് ആണ്. അതിൽ അവർ നമ്മൾ മെറ്റീരിയൽ എടുത്ത് നമ്മൾ അവർക്ക് കംപ്ലീറ്റ് ടെസ്റ്റ് കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത സമയത്ത് അവർ തന്നെ വിളിച്ചിട്ട് വന്നിട്ടുള്ള ഒരു ബോണ്ടിങ് ടെസ്റ്റിംഗ് ഉണ്ട്, സ്ട്രെങ്ത് ടെസ്റ്റ് വരുന്നുണ്ട്.
ആ സ്ട്രെങ്ത് ടെസ്റ്റ് ഉണ്ടല്ലോ. യെസ്.
അതായത് അതിൻ്റെ ബോണ്ടിങ് എങ്ങനെയാണെന്നുള്ളത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പുൾ ഓഫ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. ആ പുൾ ഓഫ് ടെസ്റ്റ് നടത്തിയതിൻ്റെ റിസൾട്ട് നമുക്ക് തന്നിട്ടുള്ളത് അവർ തന്നെ വണ്ടറടിച്ചിട്ടുള്ളത്.
ഓ
ഞങ്ങൾ കൊടുത്ത എക്സ്പെക്റ്റേഷനേക്കാളും കൂടുതലായിട്ടാണ് അതിന് റിസൾട്ട് വന്നിട്ടുള്ളത്.
ഓക്കെ ഓക്കെ,
അതായത് സിമെൻറ്റിനേക്കാളും ബോണ്ടിങ് സ്ട്രെങ്ത് കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
കൂടുതലുള്ള.
അത് ഞങ്ങളുടെ മെറ്റീരിയലിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ ഇതാണ് ആദ്യമേ ഞങ്ങൾ പറയുന്നത്.
ഓ ഓക്കെ,
അത് plastering ഗ്രേഡായിട്ട് അതിനെ പ്രോസസ്സ് ചെയ്തെടുക്കുന്നത് കൊണ്ടാണ് ജെംപ്ലാസ്റ്റിന് ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ഒറ്റ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യാൻ പറ്റുന്നത്. യെസ്,
ഞങ്ങൾ എക്സ്റ്റീരിയർ ചെയ്യുന്ന അതേ സെയിം മെറ്റീരിയലാണ് ഇൻറ്റീരിയറും. ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഈർപ്പ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ജിപ്സത്തിന്, plastering ജിപ്സത്തിന് ഒരു തരത്തിലുള്ള കംപ്ലയിൻസും വരില്ല വരില്ല.
പ്രോ വരത്തില്ല. യെസ്, ഇവിടെ ചെയ്തിരിക്കുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടെ വന്നപ്പോൾ ഷാജാനൊക്കെ പറയുന്നത് നമ്മുടെ വീഡിയോ റെഫറൻസ് വെച്ചുകൊണ്ട് പലതും ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും എന്താ ഇതിൻ്റെ ബ്രിക്ക് തൊട്ട് എം ബ്രിക്ക് എന്ന് പറയുന്ന, അതായത് മണ്ണ് സിമെൻറ്റ് ബ്രിക്ക്, എം എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
അതെ,
പക്ഷേ ഇവരിവിടെ എനിക്കൊന്ന് പാലക്കാട് ഇവിടുന്ന് അടുത്ത് നിന്ന് എടുത്തിട്ടുള്ളതാണ്. ആ ബ്രിക്ക് തൊട്ടിട്ടുള്ള സാധനങ്ങൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ വൈഫ് നമ്മുടെ സ്ഥിരം കാണുന്ന ഒരാളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ലാസ്റ്റ് ഈ വീട് പൂർത്തിയാക്കി തരാം കേട്ടോ, അതിനുള്ള സാധനമുണ്ട്. ഇതിൽ ഞാൻ ചോദിച്ചോട്ടെ സുഭാഷേട്ടാ, റേറ്റ് വില എനിക്കൊന്ന് പറഞ്ഞു തരണം. നമ്മൾ വില പറഞ്ഞിട്ടുള്ള സാധനം കേട്ടോ, നമ്മൾ മാത്രമേ വില പറഞ്ഞിട്ടുള്ളതെന്ന് എൻ്റെ വിശ്വാസം.
അല്ല വില എന്ന് പറയുന്നത് അങ്ങനെയല്ല. എല്ലാവരും ചോദിക്കുക, ഞങ്ങളെ നേരെ വിളിച്ചിട്ട് ചോദിക്കുക ഫോർട്ടി ഫൈവ് എത്ര രൂപയാണ് സ്ക്വയർ ഫീറ്റ്.
എത്ര രൂപ? ആ യെസ്,
ഞങ്ങൾ പറയും നിങ്ങൾക്ക് ജസ്റ്റ് ഒരു റേറ്റാണ് അറിയേണ്ടതെങ്കിൽ ഞങ്ങൾ പറയാം ഫോർട്ടി ഫൈവ് എന്നുള്ളതാണ് per square feet.
okay,
Labour, material, site arrangements എല്ലാതും അടക്കം.
എല്ലാം അടക്കം
വെള്ളം, ഇലക്ട്രിസിറ്റിയും ഒരു ബാത്റൂം ഫെസിലിറ്റിയും ക്ലയൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് തരണം.
അവർ തരണം. അതെ
അതല്ലാണ്ട് കംപ്ലീറ്റ് എക്സ്പെൻസും ഞങ്ങളാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അത് ഫോർട്ടി ഫൈവ് എന്നുള്ളത് ഞങ്ങൾ പറയുന്നത് നമുക്ക് ഫോർട്ടി ഫൈവില് ചിലപ്പോൾ ചെയ്യാൻ പറ്റണമെന്നില്ല.
ഓ ഓക്കെ,
മേ ബി ഫോർട്ടി ഫൈവിൻ്റെ മുകളിലോട്ടും ഞങ്ങൾക്ക് പോകാറുണ്ട്.
അതാ സിറ്റുവേഷൻ അല്ലേ?
അത് ആ സൈറ്റിൻ്റെ സ്ട്ര സ്ട്രക്ചറിൻ്റെ ലെവലിനനുസരിച്ചിട്ടാണ്.
Yes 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 okay.
ഇപ്പോൾ ഈ വീട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം പല സ്ഥലത്തും രണ്ട് ഇഞ്ചിൻ്റെ അടുത്ത് വരയ്ക്ക് തിക്നെസ് കയറി പോകുന്നുണ്ട്.
അതെ, തിക്നെസ് കയറിയിട്ടുണ്ട്.
അപ്പോൾ അതിനനുസരിച്ച് റേറ്റിന് വേരിയേഷൻ ഉണ്ടാവും.
അതെ അതെ
ഒരു സിംഗിൾ ഇപ്പോൾ ഈ സൈറ്റിൻ്റെ റേറ്റിനായിരിക്കില്ല തൊട്ട അടുത്തൊരു സൈറ്റ് വന്നു കഴിഞ്ഞാൽ അതിൽ ചെയ്യാൻ പറ്റുക.
അതെ.
അപ്പോൾ അത് അവിടെ വരുന്ന എക്സ്പെൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ റേറ്റ് എന്ന് പറയുന്നത്.
എന്നാലും
എല്ലാവരും ഞങ്ങളടുക്കൊക്കെ എൻക്വയറി ചെയ്യുന്ന സമയത്ത്, ഫേസ്ബുക്കിലൊക്കെ എൻക്വയറി ചെയ്യുന്ന സമയത്ത് റേറ്റ് എത്രയാണെന്ന് ചോദിക്കും. അത് ഡിപ്പെൻഡ് ഓൺ സൈറ്റ് എന്ന് പറഞ്ഞാൽ അപ്പം ചൂടാവും, എന്താ നിങ്ങൾക്ക് റേറ്റ് ഇല്ലേന്ന്.
<laughs> എന്നാലും നമുക്കൊരു ഏകദേശ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫൈവ് രൂപ.
ഫോർട്ടി ഫൈവ് ഒരേ റേറ്റാണ്.
Interior റേഷ്യോ ഒരേ റേറ്റ് ആണ്, ഒരു റേറ്റ് ആണ്. ഈ ട്രീറ്റ്മെൻറ്റ് വരുമ്പോൾ എക്സ്ട്രാ അതിനകത്തൊരു എക്സ്ട്രാ എമൗണ്ട് വരുമെന്ന് തോന്നുന്നു അല്ലേ?
അതെ, അതിന് മുപ്പത് രൂപ. അത് ഫിക്സഡ് റേറ്റ് ആണ്.
ഫിക്സഡ് റേറ്റ് ആണ്.
അത് ഫിക്സഡ് റേറ്റ് ആണ്. അത് എല്ലാ ഭാഗത്തേക്കും ഒറ്റ എക്സ്പെൻസ് ആണ് വരുന്നത്.
ഓക്കെ,
അത് ലേബർ എക്സ്പെൻസ് ആണെങ്കിലും അതിൻ്റെ മെറ്റീരിയൽ എക്സ്പെൻസും എല്ലാം പിന്നെ അതിൻ്റെ ഉള്ളോട്ട് മെറ്റീരിയൽ കൊടുത്ത് മെറ്റീരിയലിനെ വെള്ളം ഒബ്സർവ് ചെയ്യാത്ത രീതിയിൽ ട്രീറ്റ് ചെയ്തെടുത്തിട്ട് പിന്നെ അതിനെ സീൽ ചെയ്ത് എടുക്കുക ചെയ്യണം.
യെസ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റ് അതെങ്ങനെ ചെയ്യണം എന്നുള്ളൊരു സാധനം ഞാൻ എപ്പോഴും പറയുന്നൊരു സാധനമാണ് സർവീസേ. ഈ സർവീസിലാണ് ഇരിക്കുന്നതെന്ന് പറയും. കാര്യം അതിനകത്ത് പ്രോബ്ലംസ് വന്നാൽ പോലും അത് റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു സാങ്കേതിക വിദ്യ നമ്മുടെ കയ്യിലുണ്ടാവണം അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മുടെ കസ്റ്റമർ ഉണ്ടല്ലോ ഇവിടെ, ഇത് ഈ വീട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് ഒപ്പം വിളിക്കാം. കൂടാതെ നമ്മൾ തീർത്തു പോയ ഒരു കസ്റ്റമറുണ്ട്. അതായത് നമ്മുടെ എവിടെയായിരുന്നു പറ എസ് എൻ പുരത്ത്.
എസ് എൻ പുരം,
എസ് എൻ പുരം എന്ന് പറയുമ്പോൾ എവിടെ?
കൊടുങ്ങല്ലൂരടുത്ത്, കൊടുങ്ങല്ലൂരടുത്ത്.
കടുങ്ങല്ലൂരാണ്, കൊടുങ്ങല്ലൂർ അല്ലേ? അപ്പോൾ ഈ ഫീഡ്ബാക്ക്, അപ്പോൾ നമുക്ക് ലൈവായിട്ട് നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഫീഡ്ബാക്ക് ഇപ്പോൾ എടുക്കാം. അതിനൊക്കെ
Hi Ajay Shankar, nice to meet you.
Oh thank you so much. എനിക്ക് വളരെ സന്തോഷം നിങ്ങൾ വന്നപ്പോൾ തന്നെ നമ്മുടെ ഒരുപാട് videos കാണുന്നുണ്ടെന്ന് പറഞ്ഞ്.
Yes yes
വൈഫിൻ്റെ അടുത്ത് വൈഫിനെ ഞങ്ങളിപ്പോൾ നേരിട്ട് കണ്ടിട്ടില്ല, ആളുടെ അടുത്ത് പ്രത്യേക അന്വേഷണം പറയുക.
തീർച്ചയായും തീർച്ചയായും വൈഫാണെല്ലാം നോക്കിയിട്ട് നമ്മ- നമ്മളോട് പറയുന്നത്, നമ്മളെക്കുറിച്ച് പിന്നീട് നമ്മൾ തീരുമാനമെടുക്കുന്നത് ചർച്ച ചെയ്തിട്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഈ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഇത് ഞാൻ പൊതുവേ നമ്മളെ നാട്ടുകാർ പറയുന്നത് തന്നെ പരീക്ഷണ വീട് എന്നാണ്, എക്സ്പെരിമെൻ്റൽ എന്നാണ് പറയുന്നത് ആക്ച്വലി.
നമ്മുടെ ഒരു ഇങ്ങനെയുള്ള വീടുകൾക്ക് അങ്ങനെ പറയൂ.
കാരണം ഇതിന് from the from the design to the this level.
ആ ആ യാ
അപ്പോഴും ഇങ്ങനെ പറയുന്നത് വെച്ചാൽ നമ്മൾ ആദ്യം എംബ്രിക് സെലക്ട് ചെയ്തു.
അതെ,
കുറേ ഫീഡ്ബാക്ക് മോശമായിട്ട് കിട്ടിയെങ്കിലും വളരെ മോശം ഫീഡ്ബാക്ക്.
വളരെ മോശം ഫീഡ്ബാക്ക് എൻ്റെ വീട് വയ്ക്കുന്നത് തന്നെ ഒരുപാട് കേട്ടിട്ടുണ്ട്.
കാരണം ഈ പട്ടാമ്പി ഏരിയയിലെ ഫസ്റ്റ് സൈറ്റാണ് എംബ്രിക്ക്.
യെസ്,
അതിനുശേഷം എട്ടോളം സൈറ്റ് ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞു എംബ്രിക്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അവർ നിരന്തരം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ലത്, അതങ്ങനെ തന്നെ പോട്ടെ.
അപ്പോൾ അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ ഈ plastering ഏരിയയ്ക്ക് വന്ന സമയത്ത് സിമെൻറ്റ് plastering ആണ് നമ്മുടെ ആർക്കിടെക്ട് പ്രിഫർ ചെയ്തത്.
ആ
അപ്പോൾ ഇൻ Interior ഒക്കെ നമ്മൾ gypsum ചെയ്യാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ Interior നമ്മൾ ആദ്യം ഡിസൈഡ് ചെയ്തു, gypsum ഫിക്സ്ഡ് ആക്കി.
gypsum ചെയ്താലും കുഴപ്പമില്ല. ആ ഓ gypsum തന്നെ. ഓക്കെ.
നമ്മൾ എക്സ്റ്റീരിയറിൽ വന്ന സമയത്ത് ഇതേപോലെ ഞാൻ നിങ്ങളുടെ വീഡിയോ കണ്ടു, നിങ്ങളുടെ രണ്ട് മൂന്ന് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉവ്വ
മുന്നേ gypsum ചെയ്തതും അതിൻ്റെ ഒരു ഫോളോ അപ്പ് വീഡിയോ ചെയ്തതും അതിൻ്റെ ഇഷ്യൂസൊക്കെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രൊജക്റ്റിൽ എക്സ് ഈ എക്സ്റ്റേണൽ എക്സ്റ്റ എക്സ്റ്റീരിയർ കൂടി നമുക്ക് gypsum ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഉവ്വ
അപ്പോൾ റീസൺ എന്താ വെച്ചാൽ, ഒന്ന് നമ്മൾ ഇതിൻ്റെ ആളെ കോൺടാക്ട് ചെയ്തു, ഒന്ന് രണ്ട് ടീമിനെ കോൺടാക്ട് ചെയ്തു.
ഓക്കെ.
അപ്പോൾ അതിൽ നമുക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് എക്സ്റ്റീരിയർ ചെയ്താൽ hundred and one percentage issues വരില്ല എന്ന് പറഞ്ഞ ഒരൊരാൾ ഈ പുള്ളി മാത്രം, Gem plast മാത്രമാണ്.
<laughs> സുഭാഷ് ഓക്കെ.
അപ്പോൾ അതിൻ്റെ ആ റീസൺ പുള്ളി ചോദിച്ചാൽ പുള്ളിയുടെ പ്രോഡക്റ്റിൻ്റെ ഓരോ ഡീറ്റെയിൽസും അതിൻ്റെ അതിൻ്റെ കൂട്ടുകളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. എനിക്ക് എക്സാക്ട്ലി അതിൻ്റെ ടെക്നിക്കൽ ടൈം അറിയില്ല.
ഉവ്വ ഉവ്വ നമുക്ക് ടെക്നിക്കൽ അറിയണ്ട. യെസ്,
അപ്പോൾ പുള്ളി പറഞ്ഞത് സ്ട്രൈ ഇപ്പോൾ ഈ വീടിൻ്റെ ഡിസൈൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് അധികം പാരപ്പറ്റ്സ് ഒന്നുമില്ല, ചെറിയൊരു പത്ത് സെൻറ്റിമീറ്റർ അത്രേ ഉള്ളൂ.
ഇല്ല, പത്ത് സെൻറ്റിമീറ്റർ പതിനഞ്ച് സെൻറ്റിമീറ്റർ ഒക്കെ കിട്ടുള്ളൂ. ഓ ഓ
അപ്പോൾ അതിനെ നമ്മൾ ലാസ്റ്റ് ആർക്കിടെക്ട് പറഞ്ഞ് ഇടിച്ചതാണ്. നമുക്ക് അത്രയും കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇടിച്ചതാണ്. പുള്ളിയുടെ അതിലത് ഉണ്ടായിരുന്നില്ല.
ഇല്ല. ഓക്കെ.
അപ്പോൾ നമ്മൾ ഇട്ടപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു അത്ര ഏരിയകളൊന്നും ആവശ്യമില്ല. ഇപ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് വരുന്നപ്പോൾ ഈ ഒരു വാള്, അതുപോലെ തന്നെ അവിടെ ഒരു വെസ്റ്റ് സൈഡിൽ നിന്ന് വരുന്ന രണ്ട് മൂന്ന് വാളുണ്ട്, അത് മാത്രം നമ്മൾ ഇതുപോലെ ട്രീറ്റ് ചെയ്താൽ മതി എന്നുള്ള ഒരു കോൺഫിഡൻസിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
യെസ് യെസ് ഓക്കെ.
ഇപ്പോൾ ഈ വർക്ക് സൈറ്റ് തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് ടു മന്ത്സ് ആവാനായി.
ഈ പ്രോഡക്റ്റ് പണിത് ഇത് തുടങ്ങിയിട്ട് ജിപ്സത്തിൻ്റെ plastering തുടങ്ങിയിട്ട്
ഈ പ്രോഡക്റ്റ് ആ ഇവർ ജൂലൈ എയ്റ്റീൻത്തിന് വന്നു, ട്വൻറ്റിയത്ത് മുതൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തു.
മഴ അടിക്കുന്നില്ലേ ഇപ്പോൾ? മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമല്ലേ?
അതാദ്യം മഴ സമയത്ത് ഉള്ളിൽ ചെയ്തവർ.
Okay okay.
എന്നിട്ട് തേർഡ് ഡേ ഭയങ്കര റെയിനായിരുന്നു. ആ റെയിൻ കഴിഞ്ഞ് വെരി നെക്സ്റ്റ് ഡേ നമ്മൾ ഔട്ട് സൈഡിൽ ചെയ്യാൻ പറഞ്ഞു. പുള്ളിക്ക് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പ്രോഡക്റ്റ് ഒന്ന് ഔട്ട് സൈഡിലെ വാളിൽ ചെയ്യണം, ഇതുപോലെ നമ്മൾ പാരപ്പറ്റ്സ് ഒന്നും ഇല്ലാത്തൊരു ഏരിയ ഉണ്ട്, ആ ഏരിയയിൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
ഓ യെസ്,
അതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി അറിയണല്ലോ.
അതെ അതെ,
ആൻഡ് ടു മന്ത്സ് ആയപ്പോൾ ടു മന്ത്സ് ആയിട്ടും ചെയ്ത പ്രോഡക്റ്റിന് ഒരു പോറലേറ്റിട്ടില്ല.
വ്യത്യാസമില്ല. ഓക്കെ.
ഒന്ന് രണ്ട് ഏരിയകളിൽ മാത്രം ചെറിയ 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 ഒരു സുഷിരങ്ങൾ ഉണ്ടെന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് വാട്ടർ അബ്സോർബിങ് ഉണ്ട്.
ഉവ്വ
അത് ആ പുള്ളി പറഞ്ഞത് ട്രീറ്റ് ചെയ്താൽ അത് ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ഉവ്വ ഉവ്വ
അപ്പോൾ ഈ പ്രോഡക്റ്റിങ്ങനെ മഴ ഇത്രയും കൊണ്ടിട്ട് അത് ഒലിച്ചിറങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്യത്തില്ല.
വെള്ളം ഇതുപോലെ ഒറ്റിച്ചാടും ചെറുതായിട്ടൊക്കെ ആയിട്ട് അത് നമ്മൾ ട്രീറ്റ് ചെയ്ത ആ ഭാഗത്ത് ട്രീറ്റ് ചെയ്തേ പറ്റൂ. അത് പുള്ളി പറഞ്ഞതാണ്, നമ്മൾ ചെയ്തേ പറ്റൂ.
പ്രോ അതെ അതെ,
അതില്ലാത്ത അല്ലാത്ത ഒരു ഇഷ്യൂസും ജംപ്ലാസ്റ്റിൽ നമുക്ക് ഇതുവരെ വന്നിട്ടില്ല.
ഇതുവരെ ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ടിട്ടില്ല.
ഇതുവരെ ഐഡൻറ്റിഫൈ ഓരോ ഓരോന്ന് ഐഡൻറ്റിഫൈ കഴിഞ്ഞാൽ പുള്ളിയെ വിളിച്ച് പറയും, വെരി നെക്സ്റ്റ് ഡേ പുള്ളി റെക്ടിഫൈ ചെയ്യാറുണ്ട്, ക്ലിയർ ചെയ്യും.
ആളത് ക്ലിയർ ചെയ്യും. ഇതുവരെ ഹാപ്പിയാണ്.
ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റ് ഹാപ്പിയാണ്.
ഒരു ഇതിനകത്ത് ഏറ്റവും വലിയ ഗുണം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നൊരു കാര്യം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയാം, തണുപ്പ് സൂപ്പറായിരിക്കും, എക്കോ ഫ്രണ്ട്ലി സാധനമായിരിക്കും നിങ്ങൾക്ക് അകത്ത് കിട്ടുക,
ഉണ്ട്. നമ്മളിപ്പോൾ നല്ല നല്ല വെയിലുള്ള സമയത്ത് നിങ്ങൾ വീട്ടിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൂട് ഫീൽ ചെയ്യില്ല.
ചൂട് ഫീൽ ചെയ്യത്തില്ല.
അതിവിടെ വന്ന എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
യാ, ഇക്കാ, ഇത് കഴിയുമ്പോൾ എനിക്ക് വീട് ചെയ്യാനായിട്ട് വരണം.
തീർച്ചയായും നിങ്ങളെ വിളിക്കും.
അപ്പോൾ thank you ഈ ഒരു സമയം ഞങ്ങൾക്ക് തന്നതിന്.
Thank you. തീർച്ചയായും നിങ്ങൾക്കും. Thanks for your time too.
നമ്മളിപ്പോൾ ഇരിക്കുന്നത് സുജിത്ത് ജീന ദമ്പതികളുടെ വീട്ടിലാണ്. ആക്ച്വലി ഈ വീട് പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത് gypsum plastering ആണ്.
ഓൾമോസ്റ്റ് എയ്റ്റി പെർസെൻറ്റേജ് gypsum തന്നെയാണ്.
Interior പൂർണ്ണമായിട്ട് ജിപ്സമാണ്.
Interior പൂർണ്ണമായിട്ട് gypsum, ഔട്ട്സൈഡ് Exterior ഒരു എയ്റ്റി പെർസെൻറ്റേജും gypsum തന്നെയാണ്. പിന്നെ ഈ ഡയറക്റ്റ് വെള്ളം വീഴുന്ന ഏരിയ റെക്കമെൻഡബിൾ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തു.
യെസ്.
ബട്ട് സ്റ്റിൽ ചില ഏരിയാസിലൊക്കെ gypsum വന്നു പെട്ടിട്ടുണ്ട് Exterior.
ഓ ഓക്കെ,
അവിടെയും അവർ വാട്ടർ പ്രൂഫ് ചെയ്തപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല.
ക്ലിയറായി. ഒരു ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, സാധാരണ Interior ഇപ്പോൾ ചെയ്യും, എൻ്റെ വീട്ടിൽ Interior gypsum ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ഒരു കൊല്ലമായി പ്രശ്നമൊന്നുമില്ല, നമ്മുടെ ജംപ്ലാസ്റ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ആ ചെയ്തത്
ഇത് Exterior ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നില്ലേ?
ഡൗട്ട് ഉണ്ടായിരുന്നു, തീർച്ചയായും ഡൗട്ട് ഉണ്ടായിരുന്നു.
അതെങ്ങനെയാണ് നിങ്ങളത് അത് ഓവർകം ചെയ്തത്?
ഓവർകം ചെയ്തത് നമ്മുടെ എക്സ്പീരിയൻസ് തന്നെ.
ഓക്കെ.
ഇപ്പോൾ വൺ ഇയർ ആയി എക്സ്റ്റീരിയറെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട്, ആ ഒരു വർഷം മുമ്പ് ചെയ്തതാണ്.
ഓ ഹോ ഹോ ഓക്കെ
അപ്പോൾ സോഫാർ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഈ കഴിഞ്ഞ വർഷം പെയ്ത മഴയിലും ഈ വർഷം ഇതുവരെ പെയ്ത മഴയിലും അത് റിഫ്ലക്റ്റ് ആവേണ്ടതാണ്, പക്ഷെ ആയിട്ടില്ല.
ഓക്കെ,
Which means so far we are satisfied, കുഴപ്പമൊന്നുമില്ല.
ഒരു കസ്റ്റമർ എന്നുള്ളതല്ലേ
കസ്റ്റമർ പിന്നെ അവരുടെ സർവീസും അടിപൊളി സർവീസാണ്.
ആയിരുന്നു.
ഞാൻ ചേട്ടനോട് പറഞ്ഞ പോലെ ചേട്ടൻ്റെ റിവ്യൂ കണ്ടിട്ടാണ് എനിക്ക് ഇവരുടെ എടുത്തു വന്നത്.
ആ ഉവ്വ, എംപ്ലാസ്റ്റിൻ്റെ വരുന്നത്. ഓക്കെ.
ഞാൻ ഒരുപാട് സ്റ്റഡി ചെയ്തിട്ട് തന്നെ വന്ന് പെട്ടത്.
ഓ
എനിക്ക് തോന്നുന്നു ഈ ലൊക്കാലിറ്റിയിൽ gypsum പ്ലാസ്റ്റർ ചെയ്ത ഒരേ ഒരു വീട് എൻ്റെ വീടാണ്.
കുറവായിരിക്കും, കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. യെസ്,
പിന്നെ ഇവിടുന്ന് കുറച്ചൊരു പത്ത് പതിനഞ്ച് കിലോമീറ്ററൊക്കെ പോയി അവിടെയൊക്കെ ഉണ്ട്. ഞങ്ങൾ അവിടെയും സൈറ്റൊക്കെ വിസിറ്റ് ചെയ്ത് അവരുടെ റിവ്യൂസൊക്കെ എടുത്തിട്ടാണ് ഞങ്ങളും ഇതിലേക്ക് എത്തിപ്പെട്ടത്.
എത്തിയത്. ഇപ്പോൾ നമ്മൾ പുരുഷന്മാർ പലതും എക്സിക്യൂട്ട് ചെയ്യും, പക്ഷെ ഇവരുടേതാണ് കുറേയേറെ സ്വപ്നങ്ങൾ
ആ അതെ, ഇവരുടെ തന്നെയാണ് ഇൻറ്റീരിയറിൽ പല സാധനങ്ങളും ജീനർ തന്നെ സംഭവങ്ങളാണ്.
തന്നെയാണ്.
അതെ അതെ
ഈ gypsum Exterior ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഇതുപോലൊരു ആ ഉണ്ടായിരുന്നു, ഇത് ചെയ്ത എന്താവും എന്നുള്ളൊരു സംഗതി ഉണ്ടായിരുന്നല്ലേ. ഈ വിലയിലെ, അതായത് ബഡ്ജറ്റിങ് ചെയ്ത സമയത്ത് ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും പെയിൻറ് ചെയ്യുമ്പോൾ ആ ഒരു വില നിങ്ങൾക്കൊരു ഡിഫറൻസ് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഡിഫറൻസ് തീർച്ചയായും കുറവ്, ഓഫ് കോഴ്സ് കുറവാണ്.
കൂടുതലോ കുറവോ? കുറവായിട്ടുണ്ട്. ഓ ഓക്കെ.
ഞാനീ പറഞ്ഞ പോലെ പ്ലാസ്റ്ററിങ്ങിൽ മാത്രം നല്ലൊരു സേവിങ്സ് വന്നിട്ടുണ്ട്. സേവിങ്സ് മീൻസ് കുറവ് വന്നിട്ടുണ്ട്.
ആ അതെ, അത് പൈസ മാത്രമല്ല സമയവും.
അത് കൂടാതെ ആ സമയവും അത് കൂടാതെ ഗോയിങ് ഫോർവേഡ് ഈ പറഞ്ഞ പോലെ പെയിൻറ്റിങ്ങിന് സമയം വന്നപ്പോഴും അവിടെ നമ്മൾ സേവിങ്സ് ആണ്.
യാ,
കാരണം പുട്ടി വേണ്ട, നല്ല ഫിനിഷിങ്, പെട്ടെന്ന് പണി കഴിഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ ഒരു സാറ്റിസ്ഫൈഡ് കസ്റ്റമർ തന്നെ എനിക്ക് വിളിക്കാം.
തീർച്ചയായും ഹൺഡ്രഡ് പെർസെൻറ്റേജ്. സ്പെഷ്യലി ജെം പ്ലാസിൻ്റെ സർവീസ് അടിപൊളി സർവീസാണ്.
യെസ്,
എപ്പോൾ വിളിച്ചാലും എന്താ പറയുക, വിളിപ്പുറത്തുണ്ട് അവർ.
ഒരു ഒരു കസ്റ്റമറെ എനിക്കിത് വർക്കായി എന്ന് പറയുന്നിടത്ത് നമ്മൾ വർക്കാവുകയാണ്.
എന്ത് പ്രശ്നമാണ്
ഇനി എനിക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ഇത്ര നന്നായിട്ട് കിട്ടും കാര്യമില്ല, അത് പറ്റിയില്ല എന്നുള്ളത് തന്നെയാണ്.
അത് തന്നെയാണ്. അതെ
അങ്ങനെ ഒരു സാറ്റിസ്ഫൈഡ് കസ്റ്റമറെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. അപ്പോൾ thank you, thank you so much.
thank you thank you thank you so much. Thank you.
Subhash ചേട്ടാ, ഇതിനപ്പുറമൊന്നും പറയാനില്ല, ഇത് മതി. ഞാൻ എൻ്റെ ഇതിനിടയ്ക്ക് ഒരു ചെറിയ എൻ്റെ ഒരു ഒരു മുപ്പത് സെക്കൻഡ് ഫീഡ്ബാക്ക് പറയാം. ഞാൻ വീട് വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഒരു വർഷമായിട്ട് എൻ്റെ അടുത്ത് പലരും വന്ന് ഇപ്പോഴും അവിടെ വന്ന് നോക്കാറുണ്ട് കേട്ടോ, Interior gypsum plastering എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്.
ഇത് നോക്കേണ്ട കാര്യമില്ല. ഈ പ്രൊഡക്റ്റ് ബെസ്റ്റ് പ്രൊഡക്റ്റിന് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഇവിടെ ഉള്ളതാണ്. നമുക്കിത് പുതുമയായത് ഈ സോഷ്യൽ മീഡിയ വന്നപ്പോഴായിട്ടുള്ളതാണ്. എൻ്റെ ഞാനങ്ങനെ അതിനെ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും
എത്രയോ വർഷങ്ങളായിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്തു പോകൂ. ഇൻറ്റീരിയർ എന്ന് അന്ന് പറഞ്ഞു, ഇപ്പോൾ വീണ്ടും പറയുന്നു എക്സ്റ്റീരിയർ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റ് തന്നെയാണ്.
എക്സ്റ്റീരിയർ ഞങ്ങൾ പണ്ടും പറയണതാണ്.
അത് പക്ഷേ ഞാനെന്ന് പറഞ്ഞു, ഞാൻ കണ്ടറിഞ്ഞ് വിശ്വസിച്ചോളാം. എന്തായാലും അതിൻ്റെ ഒരു കറക്റ്റ് സാധനം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇനി നമ്മൾ പറഞ്ഞു റേറ്റ് കാര്യങ്ങളെല്ലാം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. കേരളത്തിൽ കേരളത്തിന് പുറത്ത് എവിടെയൊക്കെ
സൗത്ത് ഇന്ത്യ ഓൾമോസ്റ്റ് കവർ ചെയ്ത്.
കവർ ചെയ്യുന്നുണ്ട്?
സൗത്ത് ഇന്ത്യ മാത്രമല്ല, ഇപ്പോൾ ഒറീസയും
ഓ ആഹാ കൊള്ളാലോ,
ഒറീസ മെയിനായിട്ട് പുരി.
അങ്ങ് പോയി ലെവലേ മാറി.
അതെ
ആ പോട്ടെ. ഇനിയിപ്പോൾ നമ്മളൊരാൾ കസ്റ്റമർക്ക് നിങ്ങളെ വിളിക്കണം എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്മൾ കൊടുക്കുന്നു, നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതിയല്ലോ.
തീർച്ചയായിട്ടും.
യെസ്. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മൾ കാണിച്ചാൽ പിന്നെ അത് കാണിക്കുന്നത് അതിൻ്റെ ഫോളോ അപ്പ് വീഡിയോസാണ്. ഈ ഫോളോ അപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും പല ആൾക്കാരും ചോദിക്കുന്ന സാധനം നിങ്ങൾ ഏറ്റവും നല്ല ആൾക്കാരെ തപ്പിയെടുത്ത് ചെയ്യാന്നുള്ളത്. അങ്ങനെയല്ല, ഇതിനെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോരുത്തരുടെ ഫീഡ്ബാക്കാണ്. കുറച്ച് മുന്നേ സുഭാഷേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ ചെയ്തിട്ടൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് വരെ റെക്ടിഫൈ ചെയ്യാതിരുന്നിട്ടില്ല.
അതെ,
അത് തന്നെയാണ് നമ്മൾ തരുന്ന ഉറപ്പ്. ബാക്കിയെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, വിളിച്ചു. സുഭാഷേട്ടാ വീണ്ടും സന്ധിപ്പ് വരേക്കും.
വണക്കം.
Thank you. Yes, എടുത്തു പറയുന്നത് സർവീസാണേ, എന്നും എപ്പോഴും പറയുന്നത് സർവീസാണ്. സർവീസ് ചെയ്യുന്ന ഫേം, അത് അങ്ങനെയുള്ള ഫേമുകളെ ആരെയും നിങ്ങൾക്ക് വർക്ക് ഏൽപ്പിക്കാം. ഇപ്പം എൻ്റെ വീട് ചെയ്തത് സുഭാഷ് ചേട്ടൻ്റെയൊക്കെ ജെംപ്ലാസ്റ്റ് ആയിരുന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരാൾക്കും സർവീസിൽ പ്രോബ്ലം ഉണ്ടാവത്തില്ല. ഇപ്പോൾ ഇവിടുത്തെ ഷാജാനൊക്കെ പറയുന്നത് ഇതിനെന്തെങ്കിലും പ്രശ്നം വന്നാൽ ആദ്യം ഞാൻ സുഭാഷിനെ വിളിക്കും, പിന്നെ എന്നെ വിളിക്കുന്ന. ആ ഒരു ഉറപ്പ് എപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സിനുണ്ടാവും. അപ്പോൾ നമ്മുടെ നമ്പർ, ഇവരുടെ നമ്പർ താഴെ കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടൊക്കെ നിൽക്കുന്ന വിളിക്കാം. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing, doctor India.